ചേറ്റുകുഴി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് ഫാമിംഗ് പദ്ധതി പ്രകാരം ഭക്ഷ്യോൽപാദനം ലക്ഷ്യമിട്ട് കാർഷിക മേഖലയിൽ തീവ്ര യത്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു. നെല്ല്, മത്സ്യം, മരച്ചീനി, പച്ചക്കറി തുടങ്ങിയവ തികച്ചും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. ഡിസ്ട്രിക്ട് ഗവർണർ കെ.ബി. ഷൈൻകുമാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
idukki, ആലപ്പുഴ, എറണാകുളം എന്നീ റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318C നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രൂപ്പ് ഫാമിംഗ്. ഈ പദ്ധതി പ്രകാരം വിഷരഹിതമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ കൃഷി ചെയ്ത് വിളവെടുത്ത് വിതരണം ചെയ്തു വരുന്നു. ജില്ലയിലെ വിവിധ ക്ലബ്ബുകൾ ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ലയൺസ് ക്ലബ്ബ് ഓഫ് ചേറ്റുകുഴി ഈ വർഷം നെൽകൃഷി, കപ്പ കൃഷി, മത്സ്യകൃഷി, പച്ചക്കറി കൃഷി എന്നിവ നടത്തിവരികയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ.ബി. ഷൈൻകുമാർ വയലിൽ ഞാറ് നട്ട് നിർവഹിച്ചു.
14 വർഷമായിട്ട് live ഡിസ്ട്രിക്റ്റിൽ നടക്കുന്ന ഒരാളാണ്. ഇത്ര ലൈവായ ക്ലബിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് ഓണമായിക്കോട്ടെ, ഏത് പരിപാടി ആയിക്കോട്ടെ, ചേറ്റുകുഴി ലയൺസ് ക്ലബിന്റെ ഈ ആക്ടിവിറ്റി ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്. ഇടുക്കിയിലേക്ക് പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും, കട്ടപ്പനയെ ഒത്തിരിയേറെ പ്രണയിച്ചിട്ടുണ്ടെങ്കിലും, ചേറ്റുകുഴി ക്ലബും കൂടെ വന്നപ്പോൾ പ്രണയം കൂടുതലായി മാറുന്ന ഒരു ഗവർണറായി ഞാൻ മാറുകയാണ്.
Cabinet treasurer Varghese Joseph, group farming district secretary Jinu George, region chairman Reji Joseph, district secretary Joseph Puthumana എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കപ്പ കൃഷിയുടെയും മീൻ കൃഷിയുടെയും ഉദ്ഘാടനവും ഗവർണർ നിർവഹിച്ചു. ചേറ്റുകുഴി ലയൺസ് ക്ലബ്ബിലെ ലേഡീസ് ഫോറം കൃഷി ചെയ്യുന്ന പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനവും നടത്തി. Zone chairman Jose Pullanthanal, president Binu baby, secretary K P. Raghunath, treasurer Thomas Joseph, ladies forum region coordinator Annie Jose, president Molly Nagarajan എന്നിവർ നേതൃത്വം നൽകി. വിവിധ ക്ലബ്ബുകളിൽ നിന്നുള്ള ഭാരവാഹികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.